Keralam പരിഗണിച്ചിട്ടില്ല. കേരളത്തിൻ്റെ പേര് എവിടെയും പറഞ്ഞതായിട്ട് ഞാൻ ആ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയില്ല. ഇതൊരു Andhra government Bihar BJP സംസ്ഥാന ബഡ്ജറ്റായിട്ടാണ് തോന്നുന്നത്. ആദായ നികുതിയിൽ കുറച്ച് വ്യത്യാസം വരുത്തി മധ്യവർഗത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആനുകൂല്യം തന്നെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പുതിയ വിലക്കയറ്റത്തിലെ പ്രശ്നമെന്ന് പറയുന്നത് ഈ വെജിറ്റബിൾ പ്രോഡക്ട്സ് മറ്റ് ഫുഡ് പ്രോഡക്ട്സുകൾക്കുണ്ടായ വിലക്കയറ്റമാണ്. അവിടെ നമ്മൾ പരിഹരിക്കാതെ നമ്മൾ മൊബൈലിൻ്റെ വില കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
Actions will also facilitate credit
മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെയും ധനമന്ത്രി എന്ന നിലയിൽ തൻ്റെ തുടർച്ചയായ ഏഴാമത്തെയും ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് nirmala sitharaman. കേന്ദ്ര ബജറ്റിലെ ഗുണങ്ങളും പോരായ്മകളും എന്തൊക്കെയാണ്? പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ മാർട്ടിൻ പാട്രിക് വിലയിരുത്തുന്നു.
ബജറ്റ് പിന്നീട് നല്ല വശങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞ് തീർന്നാൽ ഇതൊരു Andhra government Bihar BJP സംസ്ഥാന ബഡ്ജറ്റായിട്ടാണ് തോന്നുന്നത്. തുടക്കത്തിൽ ഒരു യുക്തിബോധമുള്ള ഒരു ബഡ്ജറ്റായിട്ട് ഇതിനെ അവതരിപ്പിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് andhrapradesh ഇൻ്റെയും bihar ഇൻ്റെയൊക്കെ കാര്യം വന്നപ്പോൾ അത് വഴിതെറ്റുകയും വല്ലാണ്ട് പിന്നീട് bihar ഇനെയും andhrapradesh ഇനെയും താലോലിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു വശമെന്ന് പറയുന്നത് യുവാക്കളുടെ കാര്യം അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതുപോലെ സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രപ്പോസലുകളുണ്ട്. പൊതുവിൽ ഇത്തരം നല്ല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ അതെല്ലാം തന്നെ ഒരു ഇടക്കാല ബഡ്ജറ്റിൻ്റെ ഒരു ഫൈൻ ട്യൂണിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്നും മാറി ഒരു വിപ്ലവകരമായിട്ടുള്ള നിർദ്ദേശങ്ങളോ നമ്മളുടെ അടിസ്ഥാന പ്രശ്നമായ വിലക്കയറ്റം പരിഹരിക്കുന്നതിന് കുറച്ചുകൂടി നൂതന പരിപാടികൾ ആവശ്യമായിരുന്നു, അതിലേക്ക് വന്നിട്ടില്ല. പ്രത്യേകിച്ച് പുതിയ വിലക്കയറ്റത്തിലെ പ്രശ്നമെന്ന് പറയുന്നത് ഈ വെജിറ്റബിൾ പ്രോഡക്ട്സ് മറ്റ് ഫുഡ് പ്രോഡക്ട്സുകൾക്കുണ്ടായ വിലക്കയറ്റമാണ്. ഇപ്പോൾ ഫുഡ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നതാണ് 8% എത്തിയിരിക്കുന്നത്. അവിടെ നമ്മൾ പരിഹരിക്കാതെ നമ്മൾ മൊബൈലിൻ്റെ വില കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മരുന്നുകളുടെ വില അത് വളരെ ശ്ലാഘനീയമാണ്, മരുന്നുകളുടെ വില കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനുള്ള ഒരു പിന്നീട് ശ്രമകരമായ ഒരു ദൗത്യവും ഇതിനകത്ത് കണ്ടില്ല എന്നുള്ളത് വലിയ പോരായ്മയാണ്. അപ്പോൾ സാധാരണ ബഡ്ജറ്റുകളെ പോലെ തന്നെ നല്ലതുമുണ്ട് ചീത്തയുണ്ടെങ്കിലും വല്ലാണ്ട് ചില പ്രദേശങ്ങളെ ചില സംസ്ഥാനങ്ങളെ താലോലിക്കുകയും മറ്റു ചില സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ടോ എന്ന് പോലും നടിക്കാതെ, അതിനെ കണ്ടില്ലെന്ന് നടിക്കാതെയുള്ള ഒരു ബഡ്ജറ്റ് അവതരണം ഒരു സാങ്കേതികമായി പറഞ്ഞാൽ അത്ര യുക്തിഭദ്രമായ ഒന്നല്ല. Keralam പരിഗണിച്ചിട്ടില്ല. കേരളത്തിൻ്റെ പേര് എവിടെയും പറഞ്ഞതായിട്ട് ഞാൻ ആ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയില്ല. പക്ഷേ ഒപ്പം തന്നെ തമിഴ്നാട്, മറ്റ് BJP ഇതര സംസ്ഥാനങ്ങളെ ഒന്നും വേണ്ടുവണ്ണം അതിനകത്ത് പരാമർശിച്ച് കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുത്തത് ആസാം, ഒഡീഷ, പിന്നീട് bihar, andhrapradesh ഇങ്ങനെ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കാണ്. ഇതെല്ലാം തന്നെ നമുക്കറിയാം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ മുന്നണിക്കകത്തുള്ള സംസ്ഥാനങ്ങളോ ആണ്. അതുകൊണ്ടിട്ട് സ്വാഭാവികമായിട്ട് ഈ സംസ്ഥാനങ്ങൾക്ക് നമ്മൾ ഒരു എയിംസ് ഒരു ദശകമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. ഇവിടെ നിന്നൊരു BJP സ്ഥാനാർത്ഥി ജയിച്ച് MP ആയിട്ട് പോവുകയും ചെയ്തതാണ്. ആ സ്ഥിതിക്ക് അതിനൊരു ബജറ്റ് ഫലപ്രദത്തിലൊരു നന്ദി പ്രകടനമായിരുന്നു. ആ നന്ദി പ്രകടനം പക്ഷേ കേരളത്തോട് കാണിച്ചില്ല എന്നുള്ളതാണ് വിമർശനാത്മകമായിട്ട് കാണേണ്ടത്. അതൊരു വളരെ വലിയ പ്രശ്നം തന്നെയാണ്. മറ്റ് കാര്യങ്ങളായാലും കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ കാര്യത്തിലായിരുന്നാലും നമ്മളുടെ പിന്നീട് ഏതാണ് റെയിൽവേക്കുള്ള ആനുകൂല്യങ്ങൾ, എന്തെങ്കിലും infrastructure ഡെവലപ്മെൻറ്റിനുള്ള പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ കേരളത്തെ സംബന്ധിച്ച് കണ്ടിട്ടില്ല. അതൊരു വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഈ ആദായ നികുതിയുടെ കാര്യത്തിൽ ചില ജനപ്രിയ പ്രഖ്യാപനങ്ങളാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊരു പിന്നീട് തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിലും ഞാൻ പറഞ്ഞല്ലോ, ഈ thanks ഗിവിങ്ങിനകത്ത് അതും വരും. കുറച്ചു ആദായ നികുതിയിൽ കുറച്ചു വ്യത്യാസം വരുത്തി. അതിൽ പ്രധാനമായിട്ടും സ്റ്റാൻഡേർഡ് ഡിഡക്ഷന് 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയായിട്ട് ഉയർത്തി. ഇൻകം സ്ലാബുകൾ, ആദ്യത്തെ സ്ലാബെന്ന് പറയുന്നത് 3-ൽ നിന്ന് 6 ലക്ഷമാക്കുകയും അത് 7 ലക്ഷമാക്കുകയും 7 ലക്ഷമാക്കുകയും അത് 5% ചെയ്തു. 7-ൽ നിന്ന് 10ലോട്ട് എത്തുമ്പോൾ അത് 10% തന്നെയാണ്. 10-ൽ നിന്ന് വീണ്ടും 12 ആകുമ്പോൾ 15% ഈ രീതിയിൽ പോവുകയാണ്. അതിനകത്തൊരു ചെറിയ മാറ്റം വരുത്തി എന്നല്ലാതെ വലിയ കാര്യമായ ഒരു മാറ്റം എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും കുറച്ചത് ആദായ നികുതി കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മധ്യവർഗത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആനുകൂല്യം തന്നെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ആദായ നികുതിയിൽ സംഭവിച്ചിരുന്നത്. പിന്നെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ കുറച്ച് റാഷണലൈസേഷൻ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മരുന്നുകൾ, ഗോൾഡ്, പിന്നീട് മൊബൈല് തുടങ്ങിയവയ്ക്കൊക്കെ വില കുറയാനുള്ള ഒരു സാധ്യതയുള്ളത്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നിയത് യൂത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള യൂത്തിൻ്റെ കാര്യത്തിൽ ഒരു നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സ്കിൽ അപ്ഗ്രേഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചതാണ്. 4 കോടി യുവാക്കളെ അതിനകത്തേക്ക് കൊണ്ടുവരുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണുള്ളത്. അത് തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. അതാണ് ഒരു വളരെ എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ മുദ്ര ലോണ് 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമായിട്ട് ഉയർത്തുകയുണ്ടായി. അപ്പം നികുതിയുടെ കാര്യം പറയുമ്പോൾ ഈ മൂലധന നേട്ടങ്ങൾക്കുള്ള ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ഒരല്പം കൂട്ടുകയും മറ്റും ചെയ്തത് മൂലധന വിപണിക്ക് വലിയ പ്രത്യാഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്, വളരെ ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൂലധന വിപണിയിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രതീക്ഷിച്ച ഒന്നല്ല.